ആസിഫ്ക്ക.
ആസിഫ്ക്ക.
ആസിഫ്ക്ക, ആസിഫ്ക്ക, one pose, one pose, one pose, one pose.
ഒന്ന് പോസ് ചെയ്യാ ആസിഫ്ക്ക.
അല്ല, ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ് എം ടി സാറിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ സ്റ്റേജിൽ പറഞ്ഞു, നീലത്താമരയുടെ ഓഡിഷൻ ഞാൻ പോയിട്ട് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്. അതിനുശേഷം 13 വർഷത്തിന് ശേഷമാണ് സാറിൻ്റെ ഒരു സിനിമ, അതും സാറിൻ്റെ മകളെ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആക്ടേഴ്സും ടെക്നീഷ്യൻസും എല്ലാവരും ഒരുമിച്ച് വരുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ ഭാഗമാകാൻ പറ്റിയത് ഒരുപാട് സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
ആസിഫ്ക്ക, അതേപോലെ പോസ്റ്റർ കണ്ടിട്ട് കുറെ ആൾക്കാർ പറഞ്ഞ് വിജയ് സേതുപതിയുടെ ചെറിയൊരു കട്ട് അതേപോലെ തോന്നി പോസ്റ്ററിലെ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ.
എനിക്ക് സ്ഥിരമായിട്ടൊരു കോലമില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. Thank you, good night.
All the best ചേട്ടാ.
ആസിഫ്.
എല്ലാവർക്കും നമസ്കാരം. ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എം ടി സാർ. ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി എം ടി സാറിൻ്റെ മുന്നിൽ എത്തുന്നത് നീലത്താമര എന്ന സിനിമയുടെ ഓഡിഷന് വേണ്ടിയിട്ട് ലാൽ ജോസ് സാറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ്. അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എനിക്കതിൽ നിന്ന് മാറേണ്ടി വന്നു. അതിനുശേഷം നീണ്ട 13 വർഷത്തെ കാത്തിരിപ്പാണ് സാറിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറ്റിയത്. അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. അശ്വതി മാം, സാറിൻ്റെ മകൾ അശ്വതി മാം ഡയറക്റ്റ് ചെയ്ത ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത്. മധുബാലയാണ് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത്. ഒരുപാട് സന്തോഷം. Thank you.
തീർച്ചയായിട്ടും ആസിഫ്. അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മൂന്ന് താരങ്ങൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഇവരോടൊപ്പം ചേരാൻ വേണ്ടി I'd like to request Mr. Manish Kalra, Chief Business Officer C. അതോടൊപ്പം തന്നെ thanks to Mr. Manish Kalra for doing the honours. Thank you so much, gentlemen. അടുത്തതായി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു BJP national executive അംഗമായ ശ്രീ PK Krishnadas sir. രണ്ടു വാക്ക് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. ശ്രീ PK Krishnadas.